ഹലോ, ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് പൊടിയരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് കൂടി ചേർക്കാം. തേങ്ങ ഇത്തിരി കൂടിപ്പോയെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അരമുറി തേങ്ങയെ ചേർക്കുന്നുള്ളൂ. ഇനി ഒരു അര ടീസ്പൂൺ ജീരകം, നല്ല ജീരകമാണ്. ഇനി ഒരു ഏഴെട്ട് കുഞ്ഞുള്ളി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പും അരക്കപ്പോളം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോൾ ഇത്തിരി ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ഇത്തിരി ഒരു തരിതരിപ്പ് വേണം. ഇനി നമ്മളിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മാവ് ഈ ഒരു പാകത്തിനാണ് വന്നിട്ടുള്ളത്. ഒരുപാടങ്ങ് കട്ടിയായി പോകാൻ പാടില്ല, ഇത്തിരി ഒന്ന് ലൂസായിട്ട് വേണം മാവിരിക്കാനായിട്ട്. ഇനി നമ്മുടെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ദോശക്കല്ലിലേക്ക് കോരി ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഞാനിവിടെ ദോശക്കല്ലിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ തവി വീതം ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കുക. ഈ കട്ടി കുറച്ചൊന്ന് പരത്തിയെടുക്കുക. കട്ടി അധികം കൂടിപ്പോകാൻ പാടില്ല, മാക്സിമം കട്ടി കുറച്ച് തന്നെ പരത്തി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങി വരണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഒരു വശം ഏകദേശം ഒന്ന് ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അതുകൊണ്ട് നമ്മൾ ചട്ടുകം കൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തും കൂടി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഉണങ്ങി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എടുക്കാം. ബാക്കിയുള്ള മാവും കൂടി നമുക്ക് ഇതേ രീതിയിൽ തന്നെ കോരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കട്ടി കുറച്ച് പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമ്മളിത് എണ്ണയ്ക്ക് പകരം കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്താൽ അവരും കഴിച്ചോളും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മളിപ്പം അപ്പം എന്താ കുറേ എണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. നമ്മൾ നല്ല കട്ടി കുറച്ചാണ് ചുട്ടെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് കഴിക്കാനായിട്ട് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കറി വേണമെന്നുള്ളവർക്ക് കറി കൂട്ടിയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.